Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
പോഷക മാസാചരണത്തിന്റെ ഭാഗമായി ലക്കിടിയിൽ ബോധവൽക്കരണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ottapalam icdsന്റെ നേതൃത്വത്തിലാണ് പോഷക മാസാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. lakkidi പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനവും പോഷകാഹാര പ്രദർശനവും ശിശു വികസന പദ്ധതി ഓഫീസർ ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈ പ്രോജക്ട് തലത്തിലൊരു പരിപാടിയും നടത്തിയില്ലല്ലോ എന്ന് കരുതിയാണ് നമ്മുടെ പ്രോജക്റ്റ് മീറ്റിംഗിൽ തന്നെ നിങ്ങളെ തന്നെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങളിതിൽ ഏറ്റവും കൂടുതലായിട്ട് പഞ്ചായത്ത് തലത്തിൽ തൃക്കടീരി, ottapalam, അനങ്ങനടി, അമ്പലപ്പാറ ഒക്കെ നന്നായി ചെയ്തതായിട്ട് ഫോട്ടോസും അതുപോലെ തന്നെ വിവരങ്ങളും അറിഞ്ഞു. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഉദ്ഘാടനം അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ എങ്കിലും നമ്മളെ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Ambalappara supervisor Lakshmi Damodaran, Ottapalam supervisor Divya, Thrikkadeeri supervisor Anitha Jose, Ananganadi supervisor Baby, Lakkidi supervisor Dhanya, psycho social councillor Elizabeth, Sujaya തുടങ്ങിയവർ പങ്കെടുത്തു. വിളർച്ച എന്ന വിഷയത്തെപ്പറ്റി CHC councillor Rekshma class എടുത്തു. അംഗൻവാടി വർക്കർമാർ തയ്യാറാക്കിയ പോഷക ആഹാര പ്രദർശനവും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു.